നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടിയാണ് manju വാര്യർ. താരത്തിന്റെ വാർത്തകളെല്ലാം വരുമ്പോൾ വളരെയേറെ സ്നേഹത്തോടെയാണ് ആരാധകർ സ്വീകരിക്കാറുള്ളത്. മാത്രമല്ല, manju വാര്യരുടെ ജീവിതം ഒരു സിനിമാ കഥയെ വെല്ലുന്നത് തന്നെയാണ്. dileep ഉമായിട്ടുള്ള പ്രണയവും അതിനുശേഷമുള്ള വിവാഹമോചനവുമെല്ലാം എപ്പോഴും ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ പതിനാല് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം dileep ഉം manju വാര്യരും പിരിയുന്ന പിരിയുന്നു എന്ന വാർത്ത കേട്ടതോടുകൂടി ആരാധകർക്കുണ്ടായ ഞെട്ടൽ ചെറുതൊന്നും ഉണ്ടായിരുന്നു ആയിരുന്നില്ല. പക്ഷേ manju വാര്യർ മലയാള സിനിമയിലേക്ക് വീണ്ടും തിരിച്ചെത്തിയപ്പോൾ ആരാധകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചു. ഇന്ന് താരത്തിന്റെ ഓരോ സിനിമകളും ഇരു കൈ നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് manju വാര്യരെ ആരാധകർ വിശേഷിപ്പിക്കുന്നത്. ശരിക്കും ലേഡി സൂപ്പർ സ്റ്റാർ തന്നെയാണ് manju. പ്രായത്തെ വെല്ലുന്ന സൗന്ദര്യവും നിഷ്കളങ്കമായ പുഞ്ചിരിയും കൊണ്ടാണ് manju മലയാളികളുടെ മനസ്സിൽ ഇടം നേടി പിടിച്ചത് തന്നെ. ഒരുപാട് പുതുമുഖങ്ങൾ മലയാള സിനിമയിൽ വന്നു പോകുന്നുണ്ട്. എങ്കിലും മറ്റാർക്കും കിട്ടാത്ത ഒരു ആരാധന manjuവിന് കിട്ടുന്നുണ്ട് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. വയസ്സ് നാൽപ്പത്തി ഏഴ് ആവുകയാണ് നമ്മുടെ സ്വന്തം manjuവിന്. എന്നാൽ ഇന്നും പണ്ട് സല്ലാപത്തിലെത്തിയ ആ പാവാടക്കാരിയുടെ പ്രായം തന്നെയാണ് manjuവിന് എന്ന് ആരാധകർ പറയുന്നുണ്ട്. സല്ലാപമായിരുന്നു നായികയായി ആദ്യം എത്തിയ ചിത്രമെങ്കിലും പതിനേഴാം വയസ്സിൽ സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം manju വീണ്ടും മോളിവുഡിലും കോളിവുഡിലും സജീവമായി. ശക്തമായ തിരിച്ചുവരവ് നടത്തിയ manjuവിനെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. മലയാളത്തിലെ പകരക്കാരില്ലാത്ത താരസാന്നിധ്യമായി ഇങ്ങനെ സ്ക്രീനിൽ നിറയുമ്പോൾ ആരാധകർക്ക് സ്വകാര്യ അഹങ്കാരവും കൂടുന്നു. കുടുംബത്തെ പോറ്റാൻ അമ്പത് പൈസ പോലും കളയാതെ കൂട്ടിവെക്കുന്ന പെൺകുട്ടി അഞ്ജലിയും ഗുണ്ടയെ തള്ളി താഴെയിടുന്ന മാധുരിയും സുജാതയും എന്നും വേണ്ട ഫൂട്ടേജിൽ വരെ അല്ലെങ്കിൽ എമ്പുരാനിൽ വരെ എത്തി നിൽക്കുകയാണ് ഇന്ന് manju വാര്യർ. നിരവധി കഥാപാത്രങ്ങളാണ് അണിയറയിൽ manjuവിൻ്റെതായിട്ട് ഒരുങ്ങുന്നത്. manju വാര്യർക്ക് പ്രായം പിന്നിലോട്ടെന്നാണ് ആരാധകർ പറയാറുള്ളത്. നാൽപ്പത്തിയേഴുകാരിയായ manjuവിനെ കാണാൻ ഇപ്പോഴും ഇരുപതുകാരിയെ പോലെയാണ്. എപ്പോഴും manju ഇങ്ങനെയായിരുന്നില്ല. വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം manju സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നപ്പോൾ നടിക്ക് പ്രായമായി എന്ന അഭിപ്രായങ്ങൾ വന്നിരുന്നു. എന്നാൽ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ വലിയ ട്രാൻസ്ഫോർമേഷൻ manjuവിന് വന്നു. താരം വളരെ സ്റ്റൈലിഷും കാഴ്ചയിൽ ചെറുപ്പവുമായി. തിളക്കമുള്ള ചർമ്മത്തോടെ manju പൊതുവേദികളിലും ക്യാമറയ്ക്ക് മുന്നിലും എത്തിയപ്പോൾ പലർക്കും അത്ഭുതമായി. ചെറുപ്പം എങ്ങനെയാണ് manju നിലനിർത്തുന്നതെന്ന ചോദ്യം ആരാധകർക്കുണ്ട്. ഇപ്പോഴത്തെ manjuവിന്റെ മുഖത്തെക്കുറിച്ച് കോസ്മെറ്റോളജിസ്റ്റ് മരിയ ഖുർഷിദ് പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുകയാണ്. The perspective എന്ന യൂട്യൂബ് ചാനൽ പരാമർശം. manju അവരുടെ ചിരിയിലെ വ്യത്യാസത്തിന് കാരണം അവരുടെ കോൺഫിഡൻസ് ആണ്. നാൽപ്പതുകളിലെ തിരിച്ചുവരവാണ് അവരുടേത്. മെന്റൽ ഹെൽത്തും വർക്കൗട്ടുമെല്ലാം ഘടകമാണ്. എല്ലാവരും manju വാര്യരുടെ മുഖത്ത് വന്ന മാറ്റത്തെക്കുറിച്ചാണ് പറയാറ്. എത്ര പേർ അവർ ചെയ്യുന്ന വർക്കൗട്ടും ഡാൻസും പറയാറുണ്ട്. അവർ ഒരു ഡാൻസറാണ്. എൻജോയ് ചെയ്ത് ഡാൻസ് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അതാണ് പ്രധാനം. പിന്നെ അവർക്ക് മുഖം മെച്ചപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അവർ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകും, മരിയ ഖുർഷിദ പറയുന്നു. ജിസേലിന്റെ ട്രാൻസ്ഫോർമേഷൻ പോസിറ്റീവായി എടുക്കുന്നവരും നെഗറ്റീവായി എടുക്കുന്നവരുമുണ്ട്. നമ്മുടെ കണ്ണിൽ നെഗറ്റീവായി തോന്നിയെന്ന് വെച്ച് അവർക്കത് തോന്നണമെന്നില്ല. അവർക്കതാണ് വേണ്ടത്. അവർ ഹാപ്പിയാണ്. ട്രാൻസ്ഫോർമേഷൻ കോസ്മെറ്റിക് പ്രൊസീജിയേഴ്സ് മാത്രമല്ല, ഡയറ്റും വർക്കൗട്ടും വരുമെന്നും മരിയ ഖുർഷിദ് പറഞ്ഞു. നയൻതാരയുടെ മുഖത്ത് പുരികത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ചും ഇവർ സംസാരിച്ചിരുന്നു. നയൻതാരയുടെ മാറ്റത്തിൽ കണ്ണടച്ച് നമുക്ക് പറയാൻ പറ്റുന്നത് ഐബ്രോയുടെ ഒരു മാറ്റമാണ്. അതിന് പ്ലാസ്റ്റിക് സർജറിയിലൂടെ പോകണമെന്നില്ല, ഫില്ലറും ബോട്ടോക്സും വേണമെന്നില്ല. ചെറിയൊരു പ്രൊസീജിയർ മുഖത്ത് വലിയ മാറ്റം കൊണ്ടുവരുമെന്നും മരിയ ഖുർഷിദ് പറഞ്ഞു. ശോഭനയെയും ഉർവശിയെയും കുറിച്ച് കോസ്മെറ്റോളജിസ്റ്റ് പറയുന്നുണ്ടായിരുന്നു.
ഗ്രാഫുകളായി പ്രായമാവുക പ്രായമാകുന്നതിനെ തടുക്കാൻ പറ്റില്ല, പക്ഷേ പതിയെ ആക്കാം. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ട്രീറ്റ്മെന്റ് തുടങ്ങി പ്രായമാകുന്നതിന്റെ വേഗത കുറയ്ക്കാം. വയസ്സായാൽ എന്താണ് പ്രശ്നം? ശോഭനയ്ക്ക് ഇപ്പോഴും നല്ല ഭംഗിയില്ലേ? ഉർവശിയും സ്വാഭാവിക ഭംഗിയുണ്ടെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. അതേസമയം തമിഴിൽ നിന്നും ശ്രദ്ധേയ കഥാപാത്രങ്ങളായിരുന്നു നടി ചെയ്തത്. തമിഴകത്ത് manju അഭിനയിച്ച സിനിമകളെല്ലാം വലിയ പ്രൊജക്ടുകളായിരുന്നു. ആദ്യ ചിത്രം അസുരനിൽ നായകൻ ധനുഷായി, സംവിധായകൻ വെട്രിമാരൻ. രണ്ടാമത്തെ സിനിമ തുനിവിൽ നായകൻ അജിത്. പിന്നീട് വേട്ടയാനിൽ rejanikanth ഇനൊപ്പം അഭിനയിച്ചു. തമിഴ് സിനിമാ ലോകത്തിന്റെ ചരിത്രമെടുത്താൽ അപൂർവ കാഴ്ചയാണ് നാൽപ്പത്തിയേഴുകാരിയാണ് manju വാര്യർ. manju വാര്യരുടെ സമകാലീനർക്കും പിന്നീട് വന്ന ജനറേഷനിലെ നായക നടിമാർക്കും ഇന്ന് തമിഴ് സൂപ്പർ സ്റ്റാറുകളുടെ നായികയായി അവസരങ്ങൾ ലഭിക്കാറില്ല. മീന, സ്നേഹ തുടങ്ങിയവർ ഉദാഹരണം. എന്നാൽ പ്രായം manjuവിന്റെ കാര്യത്തിൽ വിലങ്ങ് തടിയായില്ല. നടിക്ക് ഇന്ന് തമിഴകത്ത് വമ്പൻ പ്രൊജക്ടുകൾ ലഭിക്കുന്നതിന് കാരണം താരമൂല്യവും ഒപ്പം പതിനഞ്ച് വർഷം നടി സിനിമാ രംഗത്ത് നിന്നുമെടുത്ത ഇടവേളയുമാണ്. കരിയറിലെ ഏറ്റവും മികച്ച സമയം വിവാഹം ചെയ്ത് അഭിനയരംഗം വിട്ടതോടെ manju വാര്യർ കളഞ്ഞെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഇതിന് മറ്റൊരു വശമുണ്ടെന്നാണ് ആരാധകർ പലരും അഭിപ്രായപ്പെടുന്നത്. നടി ഇടവേളയെടുത്ത ആ പതിനഞ്ച് വർഷവും നടി സിനിമാ രംഗത്ത് തുടർന്നിരുന്നെങ്കിൽ ഒരുപക്ഷേ ഈ താരത്തിളക്കം manju വാര്യർക്കുണ്ടാകില്ലായിരുന്നു എന്നാണ് ഇവരുടെ വാദം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് manju വാര്യർ dileep ഇനെ വിവാഹം ചെയ്യുന്നതും കരിയർ വിടുന്നതും. നടിയെ കേന്ദ്ര കഥാപാത്രമാക്കി സിനിമകൾ ചെയ്യാൻ ഫിലിം മേക്കേഴ്സ് മുന്നോട്ട് വന്നിരുന്ന കാലം. എന്നാൽ മലയാള സിനിമാ ലോകം ആ കാലഘട്ടത്തിൽ വലിയ മാറ്റങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളോടെ മോഹൻലാൽ, മമ്മൂട്ടി എന്നീ സൂപ്പർ താരങ്ങളുടെ പേരിൽ മാത്രം മോളിവുഡ് അറിയപ്പെടാൻ തുടങ്ങി. നായികമാർക്ക് പ്രാധാന്യമില്ലാത്ത സിനിമകളാണ് പിന്നീട് കൂടുതലും വന്നത്. ഒരുപക്ഷെ അന്ന് കരിയറിൽ തുടർന്നാലും താരാധിപത്യത്തിന് മുകളിലേക്ക് വളർന്നു വരാൻ manjuവിന് ഒരുപക്ഷെ കഴിഞ്ഞേക്കില്ല. തൊണ്ണൂറുകളിൽ മൂന്ന് വർഷം മാത്രമാണ് manju വാര്യർ കരിയറിലുണ്ടായിരുന്നത്. മൂന്ന് വർഷത്തിനുള്ളിൽ ഇരുപത് സിനിമകൾ. ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളികൾ നെഞ്ചിലേറ്റിയ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ നടിക്കായി. പതിനേഴാം വയസ്സിൽ സാക്ഷ്യം എന്ന സിനിമയിലൂടെയാണ് manju വാര്യർ അഭിനയ രംഗത്തേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് സല്ലാപം റിലീസ് ചെയ്യുന്നത്. ഈ സിനിമയാണ് കരിയറിൽ വഴിത്തിരിവാകുന്നത്. കണ്ണെഴുതി പൊട്ടും തൊട്ട്, ആറാം തമ്പുരാൻ, കന്മദം, ഈ പുഴയും കടന്ന്, കളിയാട്ടം, സമ്മർ ഇൻ ബത്ലഹേം, പ്രണയവർണ്ണങ്ങൾ, പത്രം, കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത് തുടങ്ങിയ ഒന്നിനു പിറകെ ഒന്നായി ഹിറ്റ് സിനിമകൾ manju വാര്യരെ തേടി വന്നു. manjuവിന് ശേഷം ഇന്നോളം ഒരു നടിക്കും കരിയറിൽ ഇത്രയും ജനശ്രദ്ധ സിനിമകൾ തുടരെ ലഭിച്ചിട്ടില്ല. കരിയറിലെ ഏറ്റവും തിരക്കേറിയ സമയത്ത് അഭിനയരംഗം വിടാൻ manju തീരുമാനിച്ചപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം വിഷമിച്ചു. ലൈംലൈറ്റിൽ നിന്നും നടി മാറി നിന്നിട്ടും സിനിമാ ലോകവും പ്രേക്ഷകരും manjuവിനെ മറന്നില്ല. പ്രിയ നടിയുടെ തിരിച്ചുവരവ് ആരാധകർ ആഗ്രഹിച്ചു. പതിനഞ്ച് വർഷം ആ സന്തോഷ വാർത്തയ്ക്ക് ആരാധകർ കാത്തിരുന്നു. How old are you എന്ന സിനിമയിലൂടെ ശക്തമായ തിരിച്ചുവരവ് manju വാര്യർ നടത്തി. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് മറ്റ് മറ്റൊരു നടിക്കും ഇത്രയും വലിയ സ്വീകാര്യത തിരിച്ചുവരവിൽ ലഭിച്ചിട്ടുമില്ല.